മിണ്ടടി, ആരും അറിയില്ല. നിന്റെ അമ്മ ഇവിടെ ഇല്ലാത്ത.
അത് ശരി, നീ ഇവിടെ വന്നിക്ക. ഞാൻ എത്ര നേരമായി പണി നിന്നെ വിളിക്കുന്നത്. വന്നിട്ട് ഇപ്പൊ കൊറേ നേരമായില്ലേ? നീ എന്താണ് മോളെ ഡ്രസ്സൊന്നും മാറ്റാണ്ട് ഇങ്ങനത്തെ നിക്കുന്നേ? നിനക്ക് ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്, വേഗം കുളിച്ചിട്ട് വരാൻ നോക്ക്. ആമ്മ ഞാൻ വരാ. ഇതെന്താടി മോളെ ഇത്? നീ എറണാകുളത്ത് നിന്ന് ഇറങ്ങി പറഞ്ഞപ്പോ തന്നെ ഞാൻ ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കിയിട്ട് കാത്തിരിക്കാന്നറിയോ? ഇവിടെ എത്തിയാ തുടങ്ങുമല്ലോ നിന്റെ സ്വഭാവം ഇങ്ങനെ ആദ്യത്തെ മിണ്ടാണ്ട് ഇങ്ങനെ ഒരു നിപ്പ്. എന്താ പ്രശ്നം? ഞാൻ വെക്കേഷൻ ആ ഹോസ്റ്റലിൽ തന്നെ ഇരിക്കില്ലായിരുന്നോ? അമ്മ എന്തിനാ എന്നെ നിർബന്ധിച്ചും കൊണ്ട് വരുത്തിയത്? എന്ത് എടി മോളെ, എല്ലാരും ക്രിസ്മസ് വെക്കേഷന് നാട്ടിൽ പോകുമ്പോ നീ മാത്രം ആ ഹോസ്റ്റലിൽ ഇരിക്കേ? എന്താണ് അങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയ്ക്ക് നീ മാത്രമല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു രണ്ടു ദിവസം എപ്പോഴെങ്കിലും ലീവാക്കി വരാൻ പറഞ്ഞാ അത് നീ കേൾക്കില്ലല്ലോ. അപ്പൊ പോയിട്ട് എത്ര മാസമായി? അല്ലെങ്കിൽ എനിക്കത് കേക്കണം, നിനക്ക് വേണ്ടി മാത്രമല്ല ഞാന്. അല്ലെങ്കിൽ അമ്മാവനും അമ്മായി എന്താ ഇവിടെ വന്നിരിക്കുന്നത്? അവർക്ക് വേറെ വീടില്ലേ? നിനക്ക് ഈ ഹോസ്റ്റലിൽ എത്തിയപ്പോ ആരും വേണ്ടണ്ടായടി. നീ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ എന്നെക്കാളും സന്തോഷം അവർക്കായിരുന്നു. നിന്നെ കാണാൻ വേണ്ടി മാത്രല്ലേ അവർ ഇത്രയും ദൂരത്തുനിന്ന് ബസ്സൊക്കെ പിടിച്ച് ഇങ്ങോട്ട് എത്തിയത്. ഇനിയിപ്പോ മോള് ലീവ് കഴിയണവരെ അവരിവിടെ ഉണ്ടാകും. അല്ലെങ്കിൽ എനിക്ക് ഇവിടുത്തെ കാര്യമൊക്കെ അറിയില്ലേടാ. നമ്മുടെ മാത്രമല്ലല്ലോ ഈ വീട്, അവർക്കും കൂടി അവകാശപ്പെട്ടതല്ലേ. പിന്നെന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എത്ര കാലം വെച്ചാ അമ്മ ഇവിടെ തന്നെ ഇരിക്കുന്നത്? ഒന്നില്ലെങ്കിൽ അവരുടെ അടുത്ത് നമ്മുടെ ഭാഗം തരാൻ പറ, എന്നിട്ട് നമുക്ക് പുറത്തു പോവാ. അല്ലെങ്കിൽ അവരുടെ അടുത്ത് എഴുതി തരാൻ പറയേ. എഴുതി വാങ്ങിച്ചിട്ട് നിന്റെ അടുത്ത് പൈസ കൊടുക്കണ്ട മോളെ. എടാ, ആ കൂടി ചെറിയൊരു ഭാഗം മാത്രമേ ഇതിൽ അമ്മയ്ക്കുള്ളൂ. അത് വാങ്ങിച്ചിട്ട് പോയാലേ പുറത്തൊരു നാല് സെന്റ് വാങ്ങിക്കാൻ പോലും തികയില്ല. പിന്നെ ഈ കല്യാണപ്രായം നിന്നെയും കൊണ്ട് അമ്മ വാടകയ്ക്ക് പോയിരിക്കണോ? പെമ്മക്കള് വലുതാവും തോറും അമ്മമാരുടെ മനസ്സിൽ ആദ്യ. അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. എങ്ങനെയെങ്കിലും നിന്റെ കല്യാണം ഒന്ന് കഴിയണം, അപ്പോഴേ അമ്മയ്ക്കൊരു മനസ്സമാധാനമാവുള്ളൂ. ഏത് നേരം കല്യാണത്തെ കുറിച്ചുള്ള സംസാരം മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് അമ്മയുടെ കാര്യം അറിയുന്നതല്ലേ. ആദ്യം പഠിച്ചൊരു ജോലി കിട്ടട്ടെ, എന്നിട്ടൊക്കെ മതി കല്യാണമൊക്കെ. മോളുടെ എന്തെങ്കിലും ആഗ്രഹങ്ങൾക്ക് അമ്മ എതിരെ നിന്നിട്ടുണ്ടാ? അതുകൊണ്ടല്ലേ ഇപ്പൊ ഇല്ലാത്ത പൈസയും കൊടുത്ത് എറണാകുളത്ത് പഠിപ്പിക്കുന്നത്. എന്തായാലും ജോലി കിട്ടിയിട്ട് കല്യാണം നോക്കുള്ളൂ. അമ്മ അപ്പോഴത്തൊരിതിന് പറഞ്ഞു പോയതാ. ഇനി നീ ഇങ്ങനെ തന്നെ നിക്കാൻ നിക്കണ്ട. അമ്മാവനും അമ്മായിയെ എത്ര നേരമെന്നറിയോ നിന്നെ നോക്കി നിന്നത്. നിനക്ക് എന്തോ പൂജ വഴിപാട് കഴിക്കാൻ വേണ്ടിട്ടേ രണ്ടാളും കൂടി അമ്പലത്തിൽ പോയിരിക്ക. നിന്നെ കണ്ട നല്ല സന്തോഷാവും. ആ നേരം ഈ മുഖം കയറ്റി വെച്ചിട്ട് നിക്കണ്ട, വാങ്ങോട്ട്.
പാർവതി മോളെ, പാറു.
ആ ഏട്ടെത്തിയോ? അല്ല ചേച്ചി എവിടെ?
അമ്പലത്തിലെ ഒരു നടയടച്ച പൂജയുണ്ട് ഇപ്പൊ, തുറക്കാൻ കുറച്ച് സമയമാവും. അതുവരെ എനിക്ക് പാറുക്കുട്ടി വന്നോ എന്നറിയാണ്ടേ ഒരു സമാധാനം കിട്ടുന്നില്ല. അതാ ഞാനിങ്ങ് പോന്നെ. അവൾക്ക് പിന്നെ വഴിയറിയുന്നതല്ലേ, ഇങ്ങ് എത്തിക്കോളും. അല്ല എന്റെ മോളെവിടെ?
അവള് കുളിക്കണം കൊണ്ട് കൊറേ നേരമായി നിക്കണ്ടായിരുന്നു. മോളെ കഴിഞ്ഞാ?
ഹാ, ആരാത്? അമ്മാവന്റെ പാറുക്കുട്ടിയോ? ഏ, നീ ആകെ മാറിയല്ലടി. പെൺകുട്ടികളുടെ വളർച്ച പറഞ്ഞ എത്ര പെട്ടെന്നല്ലേ. എന്തായാലും അമ്മാവന്റെ മോള് സുന്ദരി കുട്ടിയായിട്ടുണ്ട്.
എടി എത്ര നേരമായി നിന്റെ അടുത്ത് കുളിക്കാൻ പറഞ്ഞിട്ട് ഭക്ഷണം എടുത്ത് വെച്ചിരിക്കണോ? നിനക്ക് വിഷമം ദാഹമൊന്നുമില്ലേ?
ഹാ, നീ എന്റെ മോളെ ചീത്ത പറയുന്നു? അവൾ ഇത്രയും ദൂരത്തുനിന്ന് ബസ്സിലിരുന്ന് വന്നല്ലേ കുട്ടിയെ, അവൾക്ക് അതിന്റെ ക്ഷീണം ഉണ്ടാല്ലേ. എന്റെ മോള് പതുക്കെ കുളിച്ചാ മതി കേട്ടോ.
എന്റെ ഏട്ടാ ഞാൻ വന്നപ്പോ തൊട്ട് പാടിക്കൊണ്ടിരിക്കുക, ഒന്ന് കുളിച്ച് വാ ഭക്ഷണം എടുത്തു തരാന്ന്. ആ ഹോസ്റ്റലിൽ മര്യാദയ്ക്ക് ഒരു ഭക്ഷണം ഉണ്ടാ? അതാണെങ്കിൽ കഴിക്കൂല. എടാ ഒന്ന് പോ.
അതിന് നീ ഇങ്ങനെയാണ് ആ കുഞ്ഞിനോട് സംസാരിക്കുന്നത്? ഒന്ന് പതുക്കെ പറ, അല്ലെങ്കിൽ അമ്മനോട് മോക്ക് ദേഷ്യമില്ല ഉണ്ടാകുക. മോള് വിശന്നിരുന്നാ അമ്മയ്ക്ക് സഹിക്കില്ല, അതുകൊണ്ട് പറഞ്ഞതാ. എന്തായാലും മോള് പോയിട്ട് ഒന്ന് കുളിച്ച് വാ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. ചെല്ല്.
എന്നാ ഏട്ടനും കൈ കൈയിട്ട് നിന്നോ, ഞാൻ ഭക്ഷണം എടുക്കാം.
അത് വേണ്ട, എൻ്റെ മോള് കുളിച്ചു വരട്ടെ, ഞങ്ങൾ ഒരുമിച്ച് കഴിക്കാം.
ആ ഏട്ടാ.
ദേവകി,
എന്താ ഏട്ടാ?
ദേവകി, നീ ഒരു കാര്യം ചെയ്. അവക്കേ ഇയർ ബാലൻസിന്റെ പ്രശ്നമുള്ളതാ, ഒരുപാട് വെയിൽ കൊള്ളാൻ പറ്റില്ല. പാറുക്കുട്ടി വന്ന സന്തോഷത്തിലേ ഞാൻ ഓർക്കാണ്ട് ഓടി വന്നു. ഒന്നേ അത്രയിടം പോയിട്ട് ഓളെയും കൂട്ടിക്കൊണ്ടുവാ, ചിലപ്പോൾ എവിടെയെങ്കിലും തലയിറങ്ങി വീണാലോ.
ആ ഏട്ടാ ഞാൻ പോയി നോക്കിട്ട് വരാം.
മോളെ പാറുക്കുട്ടി കുളി തുടങ്ങിയോ? മോളെ ഇവിടത്തെ എണ്ണയിട്ട് കുളിക്കണ്ട കേട്ടോ. അത് നിന്റെ അമ്മയെ ആ പീടിയെന്നൊക്കെ മേടിച്ചല്ലേ, അതത്ര കൊള്ളില്ല. അമ്മ അവൻ അമ്മായിനോട് പറഞ്ഞിട്ടേ നല്ല എണ്ണ കാച്ചിക്കൊണ്ടുവന്നിട്ടുണ്ട്. മോള് തുറക്ക്.
എനിക്ക് ഈ എണ്ണയൊക്കെ മതി.
ഹാ, അങ്ങനെ പറയല്ലോ മോളെ, തലനീരിറങ്ങിയാലോ? ഏ, നിന്റെ അമ്മ അമ്മായിനെ കൂട്ടാൻ വേണ്ടി അമ്പലത്തിൽ പോയത്, കുറച്ച് കഴിയും വരെ. മോള് തുറക്ക്, അമ്മാവൻ തലയിൽ എണ്ണയിട്ടരാ.
അമ്മാവനൊന്ന് പോകുന്നുണ്ടോ?
ഹാ, പെണ്ണിന്റെ നാണം മാറിയിട്ടില്ലേ? എടി ഒന്നിനും നിന്റെ അമ്മാവനല്ലേ. നല്ല സാരമില്ല, മോള് നന്നായി വേർത്ത് വന്നല്ലേ, കുളിച്ചിട്ട് സുന്ദരി കുട്ടിയായി വാട്ടോ. അമ്മാവൻ പുറത്തുണ്ട്.
ചേച്ചിക്ക് ഒരു കുഴപ്പമില്ല. അവിടെ ഭാർഗവി വെച്ചിന്റെ അടുത്തും ഭാനു വെച്ചിന്റെ അടുത്തും സംസാരിച്ചോണ്ടിരിക്കുക. ഞാൻ വിളിച്ചപ്പോ നീ പോയിക്കോ മോളെ, ഞാൻ ഇപ്പൊ വരാന്നാ പറഞ്ഞേ.
എല്ലായാലും അവൾ അങ്ങനെയാണ്, ആരേലും സംസാരിക്കാൻ കിട്ടിയാ പിന്നെ അവരെ വിടില്ല, ചെവി കടിക്കും. അവളുടെ അച്ഛൻ അതേ സ്വഭാവ. സാരമില്ല, അവളെ ഇപ്പം പ്രഷറിന്റെ അസുഖമുണ്ടേ, ഗുളിക കൂടെ കൊണ്ട് നടക്കണം.
അത് ശരി, ഇത്രയും നേരമായിട്ട് കുളിച്ചില്ലേ? എന്താ മോളെ ഇത്? അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇങ്ങോട്ട് വരുമോ?
എന്താടേ പറയേ. അമ്മ വാ ഒന്ന്.
ദേവകി, നിന്റെ ഭർത്താവിനെ കുറിച്ച് വല്ല വിവരമുണ്ടോ അപ്പോ?
ഇല്ലേട്ടാ, അതൊക്കെ ഞാൻ എന്നോ ഒഴിവാക്കിയതല്ലേ.
എന്താ ചെയ്യ, ഇവളുടെ തന്തയും തള്ളിയുണ്ടല്ലോ, ബുദ്ധിയില്ലാത്ത സാധനങ്ങളാ. പറയുകയാണെങ്കിൽ എന്റെ ചെറിയച്ഛനും ചെറിയമ്മയാ. പറഞ്ഞിട്ട് എന്ത് കാര്യം? നിന്നോട് ആ കഥയൊന്നും ഇവിടെ പറഞ്ഞിട്ടുണ്ടോന്നറിയില്ല, പക്ഷെ നീ അറിയണം. പണ്ട് ചെറിയച്ഛൻ്റെയും വലിയച്ഛൻ്റെയും മേമൻ്റെ ഒക്കെ ഞങ്ങളെല്ലാവരും കൂടി ഒരു കൂട്ടുകുടുംബമായിരുന്നു. ഇവളുടെ പതിനഞ്ചാമത്തെ വയസ്സിലാണ് നിന്റെ തന്ത ഇവളെ പെണ്ണ് കാണാൻ വരുന്നത്. അങ്ങനെ കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞത് വേണ്ടാന്ന്. പക്ഷെ ചെറിയച്ഛനും ചെറിയമ്മയ്ക്ക് ഒരേ നിർബന്ധം, അതന്നെ മതിയെന്ന്. എന്താ ചെക്കൻ പേർഷ്യയാണേ, വലിയ പൈസ ഉണ്ടാകാൻ പറഞ്ഞിട്ട്. അങ്ങനെ കല്യാണം കഴിച്ചു കൊടുത്തതും ചെക്കൻ പേർഷ്യയൊക്കെ നിർത്തി നാട്ടിൽ വന്നു. പിന്നെ കുടിച്ച് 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 വേറെ വീട്ടിൽ കേരലും, നാണക്കേട്. അഞ്ചാമത്തെ വയസ്സിൽ നിന്റെ തന്ത നാട് വിട്ടു പോയതാ. ഇനിയിപ്പോ ഇത് വേറെ പെണ്ണിനോട് ഒളിച്ചോടി പോയതാണ്, അതോ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലും ആർക്കും അറിയില്ല. അതങ്ങനെ അന്വേഷിക്കാൻ ആരെങ്കിലും വേണ്ടേ? കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ ഇവിടെ എന്റെ മുത്തശ്ശിയും മുത്തശ്ശനും പോയി. പിന്നെ ആ കൂടിയുള്ളത് ഇവൾക്കൊരു നേരെ ഒരു ചേച്ചി, അതിന് ഗതിയില്ലാത്തതാ. അയ്യോ വാവ. ചെറിയച്ഛൻ്റെ മോളാണെങ്കിലും അവൾക്ക് എൻ്റെ സ്വന്തം പെങ്ങളെ പോലെയാ. അപ്പൊ നിങ്ങളെ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണാൻ എനിക്ക് പറ്റില്ലല്ലോ. അങ്ങനെ ഞാനാണ് നിന്റെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് നിന്നെയും അവളെയും തറവാട്ടിലേക്ക് വീണ്ടും കൊണ്ടുവന്നത്. ആ ഒരു ഇതിൽ എന്തൊക്കെയോ പറഞ്ഞു പോയി. നീ ചെല്ലി, മോക്ക് എന്തെങ്കിലും എടുത്തു കൊടുക്ക്, ഒക്കെ വിശക്കുന്നുണ്ടാവും, എന്നിട്ടൊക്കെ കുളിച്ചാൽ മതി അവള്.
ശരിയേട്ടാ.
മോളെ, ഈ വീട്ടിനൊരു കഥയുണ്ട്. പണ്ട് എൻ്റെ അച്ഛനും നിന്റെ അമ്മൻ്റെ അച്ഛനും വലിയ അച്ഛനും കൂടി കൂട്ടു കച്ചവടം, അല്ല പുളിയാ മാങ്ങ തേങ്ങ എന്തൊക്കെയായിട്ട് അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് മേടിച്ച സ്ഥലം അത്. ഒരു കളപ്പുരയായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് പൈസ കൈ വന്നപ്പോ ഞാനതങ്ങ് ഒന്ന് മോടി എടുപ്പിച്ച് വാടകയ്ക്ക് കൊടുക്കാൻ വിചാരിച്ചതാ. പിന്നെ ഇതിൽ നിന്റെ അമ്മയ്ക്ക് ഭാഗമൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ തറവാട്ടിലിരിക്കുമ്പോ കുറച്ച് കുറച്ച് കൊടുത്ത് കല്യാണത്തിനൊക്കെ കൊടുത്ത് ഒഴിവാക്കിയതാ. എന്നാലും നമുക്കൊരു മനസാക്ഷി ഉണ്ടല്ലോ. പിന്നെ വലിയ അച്ഛന് ചോദ്യം അത് ഞാനങ്ങ് മേടിച്ച് കയ്യിലെടുത്തതാ നേരത്തെ തന്നെ. അപ്പൊ പല ആൾക്കാരും പറയുന്നത് എന്തിനാ ഈ വീട് ഏ അങ്ങനെ വിറ്റ് ഒഴിവാക്കി കുറച്ച് പൈസ എടുത്ത് ബാങ്കിലിരുന്ന്. പക്ഷെ അങ്ങനെ ഞാൻ ചെയ്താല് ഏ അത് മോശമല്ലേ മോളെ? അല്ലെങ്കിൽ നീ എൻ്റെ അനന്തരവളല്ലേ? അല്ലെങ്കിൽ ഈ ബിസിനസ്സുകാരെ ഒന്നും കാണാണ്ട് ഒരു ലാഭവും ഇല്ലാണ്ട് ഒരു പരിപാടിക്ക് നിൽക്കില്ല.
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞു വന്ന സംഭവമൊക്കെ ആ മോക്ക് മനസ്സിലായില്ലേ? അല്ല ദേവകിയെ, മോളെന്തോ എന്നോട് പറയാനുണ്ട് പറഞ്ഞല്ലോ, നീ ഒന്ന് കേൾക്കാണ്ട് അവിടെ ഇരിക്കുന്നത് ചോദിക്കേ.
എന്താടി മോളെ? ഒന്നുമില്ലമ്മ.
പേടിക്കലടി, ഒരു കൊതുക് എടുത്തല്ലേ അമ്മ. അല്ലേ നീ ഇങ്ങനെ പേടിക്കുന്നേ? ഏ
അമ്മ, അമ്മ,
നീ എന്തിനാണ് കൊച്ചെ ഈ അമ്മാവൻ അടുത്ത് വരുമ്പോഴേക്കും ഇങ്ങനെ പേടിക്കുന്നത്? ഞാൻ നിന്നെ പിടിച്ചു തിന്നു. പെണ്ണിന്റെ ഒരു ആട്ടോേ. എടി, നിന്റെ അമ്മയും അമ്മായും കൂടി നിന്റെ ഒരു മുത്തശ്ശിയില്ല ചാകാൻ കിടക്കുന്നത്, അതിനെ കാണാൻ പോയതാ. ഞാൻ തന്നെ പറഞ്ഞു വെച്ചത്, അടുത്ത വരുത്തിൽ ചിലപ്പോ കാണാൻ പറ്റിയില്ലെങ്കിലോ. നിന്നെ അമ്മ പോകുന്ന സമയത്ത് കുറെ വിളിക്കാൻ നോക്കി, ഞാൻ നല്ല ചീത്ത പറഞ്ഞതാ. കിടക്കനോ കൊച്ചിനെയല്ലേ പിന്നെ വിളിക്കുന്നത്. എന്തായാലും അവര് ഉച്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. എന്റെ മോള് കുറച്ച് അമ്മാവന്റെ അടുത്ത് വന്ന് നിക്ക്.
നിങ്ങൾ ഇവിടുന്ന് പോകുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ ഒച്ച ഉണ്ടാക്കി ആളെ കൂട്ടും.
എടി കൊച്ചിന് ഒച്ച ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തോ? അല്ലേ? എടി, നീ പണ്ട് തറവാട്ടുള്ള സമയത്ത് ഒരു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ നിന്നെ നുള്ളിന്നോ പിച്ചിന്നോ പറഞ്ഞിട്ട് നീ അമ്മാവന് ഇങ്ങനെ പേടിക്കില്ലേ? അതെന്റെ മോളോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്തല്ലേ? ഏ എടി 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 കൊച്ചേ, ഏ അമ്മ പോവാ, അമ്മ പോവാണേ. ഒത്തിരി കാരണം അപ്പ തുടങ്ങും ശ്വാസം മുട്ടെ. ചെറുപ്പം വരുന്ന സോക്കാണ് അതിന്റെ.
എന്നാലും എന്റെ ദേവകിയെ, നിന്റെ ആങ്ങളിക്ക് ഇതെന്താടി പറ്റിയത്? ഒരു നേരം വീട്ടിൽ തേച്ചിരിക്കാത്ത ആളാ. ഏത് നേരം ഈ നാട്ടുകാരെ നന്നാക്കാൻ പോകലെന്നെ. ഇപ്പൊ ഈ പാറുക്കുട്ടി വന്നിട്ട് നോക്ക്, ഒരാഴ്ച കഴിഞ്ഞൊരു ഇവിടെ. നിങ്ങളെ സമ്മതിക്കണം മനുഷ്യ.
ആ എന്താടി ശാരദ നീ അങ്ങനെ പറഞ്ഞത്? നിന്റെ മോളല്ലേ, ഇവളിനി പോയി കഴിഞ്ഞ എപ്പോഴാ വരിക? അപ്പൊ പിന്നെ ഉള്ള ദിവസം അമ്മാവും കൂടെ വേണ്ടേ അല്ലേ പാറു?
എന്തായാലും ഈ പാറുക്കുട്ടി കാരണം ഇങ്ങനെ എനിക്ക് മര്യാദയ്ക്ക് ഒരാഴ്ച കാണാൻ പറ്റിയല്ലോ. അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. ആ നാട്ടിലെ എല്ലാവർക്കേ ഇങ്ങനെ പറഞ്ഞ ഭയങ്കര മതിപ്പാ. ഈ മരണമാണെങ്കിലും കല്യാണമാണെങ്കിലും കാതുകുത്താണെങ്കിലും മുമ്പിൽ വേണം, എന്നാലേ അവർക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇനി ആ നാട്ടിൽ ഏതെങ്കിലും ഒരു കല്യാണം ഉണ്ടെങ്കിൽ ആദ്യത്തെ പത്രിക എത്തേണ്ടത് എവിടെയാ? നമ്മുടെ വീട്ടിലേ.
ഹാ മതിയടി, ഇതെന്താ അവൾക്ക് അറിയാത്ത കാര്യമാണാ? അതെന്റെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലം മുതൽ അങ്ങനെയാ, തറവാട് മഹിമ. പിന്നെ നമ്മുടെ അമ്പലമില്ല മോളെ, അപ്പൊ മൂന്നാല് വർഷമായിട്ടേ ഞാൻ അവിടുത്തെ സെക്രട്ടറി. രാഷ്ട്രീയത്തിലുണ്ട്, ഇപ്പൊ നമ്മുടെ റെസിഡൻസിന്റെ പ്രസിഡന്റും ആക്കിയിരിക്കുന്നു. എല്ലാവരുടെയും ഓടിയെത്തണ മോളെ, സമയം തികയുന്നില്ല. ഏഹ് അപ്പൊ ആറും ഉള്ളതുകൊണ്ട് ഇവിടെ ഇങ്ങനെ അടങ്ങിയിരിക്കുന്നു.
കേക്കണോ മോളെ, എത്ര നല്ലത് ചെയ്താലും ഒരൊറ്റ ആള് പോരെ പേര് ദോഷം കേക്കാൻ. ആ തെക്കേലെ രാഘവനില്ലേ, നമ്മുടെ സുധാകരൻ ചെറിയച്ഛന്റെ മകൻ, കഴിഞ്ഞ മഴയത്തെ അവന്റെ വീട്ടിൽ വെള്ളം കയറി കൊണ്ട് എന്തോ ഇങ്ങേരെ നല്ല മനസ്സുകൊണ്ട് അയാളിനെയും അവന്റെ പത്താം ക്ലാസ് പഠിക്കുന്ന മകളിനെയും ഭാര്യനെയും കൊണ്ട് നമ്മുടെ കളത്തിൽ താമസിപ്പിച്ചു. രണ്ടും രാവിലെ ജോലിക്ക് പോയാ പിന്നെ രാത്രിയാകും എത്താൻ. അപ്പോഴൊക്കെ ആ പെണ്ണ് അവിടെ ഒറ്റയ്ക്കല്ലേ? അതുണ്ടാ ഇങ്ങേർക്ക് അറിയുന്നത്? നമ്മുടെ അടക്കയും തേങ്ങയും മാങ്ങയായിട്ട് കളത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോണ്ട വരില്ലേ? ആ അതിന് എൻ്റെ മോളെ, അവനും അവന്റെ പെണ്ണുമ്പിള്ളിയും കൂടി എന്തൊക്കെ കഥകളാന്നറിയോ ഉണ്ടാക്കിയത്. ഇങ്ങേരാ ചെറിയ പെണ്ണിനെ കയറി പിടിച്ചുന്നോ എന്തൊക്കെയോ ചെയ്തുന്നോ, ഹോ പറയാൻ പറ്റില്ല. എന്തോ ഒരു ഭാഗ്യത്തിന് നാട്ടുകാരുടെ മുഴുവൻ ഇങ്ങേരുടെ സ്വഭാവം അറിയണത് കൊണ്ട് അവൻ അടിച്ചു കൊന്നില്ലാന്നേ ഉള്ളൂ. എന്നാലും ഇങ്ങനെയുണ്ട് ആൾക്കാര്, പൈസക്ക് വേണ്ടിയാണ് ഇത്ര ചെയ്തത്. ഇങ്ങനത്തെ ഒരു കേസൊക്കെ ആവുമ്പോ നമ്മൾ പൈസ കൊടുത്ത് ഒതുക്കാനല്ലേ നോക്കുള്ളൂ. ഒരു കാര്യം മനസ്സിലായി, ഒരാൾക്ക് ഉം നല്ലത് ചെയ്തിട്ട് ഒരു കാര്യമില്ല.
അതിപ്പോ എന്നെ കുറിച്ച് ആരെന്ത് കഥയുണ്ടാക്കിയാലും എന്നെ അറിയുന്നവരെ അന്ന് വിശ്വസിക്കില്ലാലോ. എന്താക്കാനാ മോളെ, അതൊരു പാവം ചങ്ങാതയാ. അവന് കുറച്ച് പൈസക്ക് അത്യാവശ്യം വന്നിട്ടുണ്ടാവും. എന്നാൽ ഇമ്മാതിരി കഥ ഉണ്ടാക്കരുതായിരുന്നു. ഞാൻ നാട്ടുകാരോട് പറഞ്ഞതാ പോട്ടെ വീട് എന്നൊക്കെ. പക്ഷെ എന്നെ എന്തെങ്കിലും പറഞ്ഞാലേ അവര് സഹിക്കുവോ? ഹൈ, അല്ല അത് കഴിഞ്ഞ അത് വിടി. പിന്നെ ദേവകി, ഇവളിപ്പോ എറണാകുളത്ത് പോയിട്ട് എഞ്ചിനീയറിംഗ് അല്ലേ പഠിക്കുന്നത്? എടാ നമ്മുടെ ആ ചിറ്റൂർ കോളേജിലും എഞ്ചിനീയറിംഗ് ഇല്ലേ? ഒരു കാര്യം ചെയ്യട്ടെ, ആ എറണാകുളത്ത് മതിയാക്കിട്ടെ ഇവളോട് അവിടെ വന്ന് പഠിക്കാൻ വരാ. പിന്നെ ദിവസം വീട്ടിൽ നിൽക്കാലോ. നീ ഇപ്പൊ വല്ല അടുക്കള പണിക്കും തൊഴിലുറപ്പിനും ആ പണിക്ക് ഈ പണിക്കും പോയിട്ട് ഇല്ലാത്ത പൈസ കൊണ്ടല്ലേ ഇവളുടെ ഫീസ് അടയ്ക്കുന്നത്? അതും മതി. ഇപ്പൊ റൂമിനൊക്കെ അടയ്ക്കണ്ടേ? അപ്പൊ നമ്മുടെ വീട്ടിലാകുമ്പോ ഒന്നും നോക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം.
പ്ലസ് ടു വരെ അവിടെ തന്നെ ആയിരുന്നില്ല ഏട്ടാ. അന്നേരമുള്ള സ്വഭാവം എന്തായിരുന്നു? ആരുടെ മിണ്ടാണ്ട് റൂമിൽ അടച്ചു പൂട്ടി നമ്മുടെ അയൽക്കാരൊക്കെ എന്താ പറഞ്ഞുണ്ടാക്കിയത്? ഇവളുടെ മേത്തൊരു ബാധ കൂടി എന്നൊക്കെയല്ലേ? എന്നിട്ട് നമ്മൾ എത്ര പൂജയും കാര്യങ്ങളും ചെയ്ത് ഇവളുടെ സ്വഭാവം കൊണ്ട് ആകെ പേടിച്ചു പോയില്ലേ ഏട്ടാ. അവസാനം ഡിഗ്രി കഴിഞ്ഞപ്പോ അവളുടെ നിർബന്ധം കൊണ്ടല്ലേ പുറത്തു വിട്ട് പഠിപ്പിക്കാൻ തീരുമാനിച്ചത്. അതിനുശേഷമാ എൻ്റെ മോളൊന്ന് ചിരിച്ചു കണ്ടത്.
എടി, ആ സമയത്ത് ഈ പെൺകുട്ടികൾക്ക് ഫുൾ പഠിപ്പ് പഠിപ്പ് എന്ന് മാത്രം വിചാരം ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഇതാണ്. അമ്മോ, അത് നീ എന്തൊക്കെയായിരുന്നു കൗൺസിലിങ്ങിന് കാണിക്കണം, അതാണ് ഇതാണെന്നൊക്കെ. ഞാൻ ഒറ്റ ഒരുത്തൻ വേണ്ട പറഞ്ഞോണ്ടല്ലേ, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് പെണ്ണിനെ പ്രാന്താക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിന്റെ മോൾക്ക് ഒരു കുഴപ്പമില്ലാലോ. ഇതൊക്കെ ആ പ്രായത്തിലുള്ള എല്ലാ പെണ്ണുങ്ങളുടെ സ്വഭാവം അങ്ങനെയായിരിക്കും, അന്ന് വലിയ കാര്യാക്കാനില്ല.
അല്ല, എൻ്റെ പ്രായത്തിലുള്ള പെൺകുട്ടികളൊക്കെ ഒറ്റയ്ക്ക് റൂമിൽ ആരുടെ അടുത്തും മിണ്ടാണ്ട് കരഞ്ഞുകൊണ്ടിരിക്കില്ല ചെയ്യേണ്ടത്. അവരവരുടെ ഫ്രണ്ട്സിനോട് ഓടി ചാടി കളിച്ചും ചിരിച്ചൊക്കെ. ഞാനന്ന് അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നീ ഒറ്റൊരുത്തനാടാ.
എടി നിർത്തടി, എന്താണ് നീ എന്താണ് പറയുന്നത്?
എന്താടാ നിനക്കറിയില്ലേ? എടി മോളെ, നീ എന്താ ചെയ്യുന്നത്? ഇയാള് കാരണം ഞാൻ എത്ര അനുഭവിച്ചിട്ടുണ്ടെന്നറിയാമോ? എന്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് ഇയാളെന്റെ ശരീരത്തില് എവിടെയൊക്കെ തൊട്ടിട്ടുണ്ടെന്നറിയോ? കുറെ ദിവസം ഞാൻ ഉറങ്ങാണ്ട് കരഞ്ഞിരുന്നിട്ടുണ്ട്. അതൊക്കെ പുറത്തു പറഞ്ഞ എന്നെ അമ്മനെ കൊന്നുകളെ. ഇപ്പോഴതൊക്കെ ഓർക്കുമ്പോ എനിക്ക് പേടിയമ്മ. അമ്മായി പറഞ്ഞിട്ടായിരുന്നില്ലേ ആ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടി അവള് വെറുതെ ഒന്നും പറഞ്ഞതായിരിക്കില്ല. ഇവൻ ചെയ്യും, ഇവൻ അങ്ങനെ എന്തായാലും ചെയ്യും.
എടി ശാരദ, പെണ്ണ് പെണ്ണ് പ്രാന്താ. നീ ഇവിടെ പറയുന്നത് വിശ്വസിക്കല്ലേ?
അന്നാ പെൺകുട്ടി എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് പറഞ്ഞതാ, നിങ്ങൾ അങ്ങനെ ചെയ്തു ചെയ്തു എന്ന്. അന്ന് നിങ്ങളുടെ മേലുള്ള വിശ്വാസത്തിന് അവള് പറഞ്ഞൊന്നും എനിക്ക് ഇപ്പൊ ഈ പാറുകുട്ടി അവളുടെ അമ്മന്റെ മുന്നിൽ വെച്ച് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണെങ്കിലേ നിങ്ങൾ എന്ത് മാത്രം അവളെ ദ്രോഹിച്ചിട്ടുണ്ടാകും. നിങ്ങൾ ഇത്രയ്ക്ക് എന്നെ പോലെ അനുഭവിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ പല വീടുകളിലുണ്ടാകും. പുറത്ത് പറഞ്ഞ എന്താന്ന് പേടിച്ച് ഇനിയും പറയാതിരുന്ന നശിക്കുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതമായിരിക്കും. നിങ്ങളുടെ അനുവാദം ഇല്ലാണ്ട് ആരെങ്കിലും നിങ്ങളുടെ ദേഹത്ത് കൈവച്ച അപ്പ പ്രതികരിക്കണം. എന്നാ അതോടെ തീരും. അല്ലാണ്ട് ഇങ്ങനെ പേടിച്ച് പേടിച്ച് നടന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്റെ അവസ്ഥയായിരിക്കും നിങ്ങൾ ഓരോരുത്തർക്കും.
ഒരു ഷോർട്ട് വീഡിയോയുടെ താഴെ വന്ന ഒരുപാട് ഒരുപാട് കമന്റ്സുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അതിനർത്ഥം നമ്മുടെ ഒരുപാട് ഒരുപാട് പെൺകുട്ടികൾ ഇപ്പോഴും സ്വന്തം വീട്ടിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ കുടുംബക്കാരൻ്റെയോ ബന്ധുക്കാരൻ്റെയോ ഒക്കെ വീട്ടിൽ വെച്ചിട്ട് ഇത്തരം പീഡന അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്, ഇപ്പോഴും നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പല പല കാരണങ്ങളാൽ ഇതൊന്നും ഈ പെൺകുട്ടികൾ അവരുടെ മാതാപിതാക്കളോട് തുറന്നു പറയാറില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് മക്കളെ. നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾക്ക് പറയാൻ പേടിയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ടീച്ചറോടെങ്കിലും പറയുക. മറ്റുള്ളവരെ പേടിച്ചിട്ട് നിങ്ങൾ ഇതെല്ലാം മറച്ചു വെക്കുമ്പോൾ അവിടെ ഇല്ലാതാകുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതമാണ്. അതുപോലെ തന്നെ ചെറുപ്പം മുതൽ തന്നെ ഈ മാതാപിതാക്കൾ മക്കൾക്ക് ഗുഡ് ടച്ച് ഏതാ ബാഡ് ടച്ച് ഏതാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ നിങ്ങളുടെ പെൺകുട്ടികളും ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നില്ല എന്ന് ഓരോ മാതാപിതാക്കളും ചോദിച്ച് മനസ്സിലാക്കുക, പ്രത്യേകിച്ച് അമ്മമാർ. തുറന്നു പറയാൻ മടിക്കാതെ നിങ്ങൾ ഓരോരുത്തരും മുൻപോട്ട് വരികയാണെങ്കിൽ അവിടെ വലിച്ചു കീറപ്പെടുന്നത് ഇതുപോലെ നന്മ മരം ചമഞ്ഞ് നടക്കുന്ന ചെന്നായ്ക്കളുടെ കപടമുഖമായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതുപോലെ അനുഭവിക്കുന്ന ഒരു പെൺകുട്ടിനെങ്കിലും ജീവിതം രക്ഷിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.
പേടിച്ച് പേടിച്ച് നടന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്റെ അവസ്ഥയായിരിക്കും നിങ്ങൾ ഓരോരുത്തർക്കും.